പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ശരീരഭാരം കുറയ്ക്കുക എന്നത് മിക്കവർക്കും പ്രയാസകരമായിട്ടുള്ളൊരു ദൗത്യമാണ്. എന്നാൽ നമ്മൾ ശരിയായ ഭക്ഷണക്രമവും നല്ല രീതിയിലുള്ള വ്യായാമവും ഒക്കെ ചെയ്താൽ നമുക്ക് നമ്മുടെ ശരീരഭാരം കുറയ്ക്കാൻ സാധിക്കും. അങ്ങനെ വണ്ണവും വയറുമൊക്കെ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിനെയൊക്കെ എരിച്ച് കളഞ്ഞ് വണ്ണവും വയറുമൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു മാജിക്കൽ ഹെൽത്ത് ഡ്രിങ്കുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഹെൽത്ത് ഡ്രിങ്ക് എന്തുപയോഗിച്ചാണ് തയ്യാറാക്കുന്നതെന്നും ഇതെങ്ങനെ ഉപയോഗിക്കണമെന്നും ഒക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോസ് എല്ലാം കാണുക, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഈ ഹെൽത്ത് ഡ്രിങ്കിൻ്റെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണണം, എങ്കിൽ മാത്രമേ ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാകുകയുള്ളൂ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഹെൽത്ത് ഡ്രിങ്കിലെ പ്രധാനപ്പെട്ട ഐറ്റം. ഈ ഒരൊറ്റ ഐറ്റമേ ഉള്ളൂ. ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് സംഭവം എന്താണെന്ന് മനസ്സിലായി കാണും. ഇത് നമ്മുടെ കൊടംപുളിയാണ്. കൊടംപുളി എന്ന് കേൾക്കാത്ത മലയാളികളൊന്നും കാണത്തില്ല അല്ലേ? നമ്മുടെ മീൻകറിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചേരുവയാണ് ഈ കൊടംപുളി എന്ന് പറയുന്നത്. അപ്പോൾ മീൻകറി വെക്കാൻ മാത്രമല്ല, നമ്മുടെ വണ്ണവും വയറും ഒക്കെ കുറയുന്നതിന് കൊടംപുളി ഒരുപാട് സഹായിക്കും.
നമ്മൾ ഹെൽത്ത് ഡ്രിങ്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കുടംപുളി എടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒരു ചെറിയ 3 അല്ലെങ്കിൽ 2 കഷ്ണം കുടംപുളിയുടെ ആവശ്യമേ ഉള്ളൂ. ഇപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ദിവസം 3 നേരമാണ് ഈ കുടംപുളി വെള്ളം കുടിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങളിതുപോലെ 2 അല്ലെങ്കിൽ 3 പീസ് കുടംപുളി എടുക്കുക. അതിനുശേഷം ഇതൊരു 15 മിനിറ്റ് നേരം വെള്ളത്തിൽ നന്നായിട്ട് കുതിരാൻ വെക്കുക. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇതുപോലെ ഒരു 3 പീസ് കുടംപുളി എടുത്തിട്ട് കുതിർക്കാൻ വെച്ചിരിക്കുന്നതാണിത്. ഇപ്പോൾ നന്നായിട്ടിത് കുതിർന്നിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലൊരു മൺകലമാണ് ഞാനിപ്പോൾ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. നമ്മൾ ശരിക്കും പുളി ഐറ്റംസൊക്കെ സ്റ്റീൽ പാത്രത്തിലോ അലുമിനിയം പാത്രത്തിലോ എടുക്കുന്നതിനെ കഴിഞ്ഞ് നല്ലത് നമ്മളൊരു മൺകലമോ മൺചട്ടിയോ ഉപയോഗിക്കുന്നതാണ്. അതില്ലാത്തവർക്ക് സ്റ്റീൽ പാത്രം ഉപയോഗിക്കാം. അപ്പോൾ ഇതുപോലെ ഒരു ചെറിയൊരു മൺകലത്തിനകത്ത് ഞാൻ 2 ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുതിർക്കാൻ വെച്ചിരിക്കുന്ന ആ ഒരു ഗ്ലാസ് പുളിവെള്ളം കൂടി ചേർക്കുക. നമ്മുടെ പുളിവെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ തീ ഓഫാക്കിയതിന് ശേഷം നമുക്ക് തണുക്കാൻ വെക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുടംപുളി കൊണ്ടുള്ള ഹെൽത്ത് ഡ്രിങ്ക്. ഇത് നിങ്ങൾ ദിവസവും 3 നേരമാണ് കുടിക്കേണ്ടത്. രാവിലത്തെ ഭക്ഷണത്തിനും ഉച്ചയ്ക്കത്തെ ഭക്ഷണത്തിനും വൈകുന്നേരത്തെ ഭക്ഷണത്തിനും അരമണിക്കൂർ മുമ്പ് വേണം നിങ്ങളിത് കുടിക്കാൻ. ഈ ഹെൽത്ത് ഡ്രിങ്ക് കുടിച്ച് അരമണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് ഫുഡ് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ വയറ്റിലെ കൊഴുപ്പിനെ എരിച്ച് കളയും. അതുപോലെ തന്നെ നമുക്ക് അമിതമായിട്ടുള്ള വിശപ്പിനെ കുറയ്ക്കുന്നതിനും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ സന്തോഷത്തിൻ്റെ ഹോർമോണിനെ കൂട്ടുന്നതിനുമൊക്കെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഒരു ഷുഗർ പേഷ്യൻ്റ് ആണെങ്കിൽ കുടംപുളി വെള്ളം കുടിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഷുഗർ ലെവൽ ചിലപ്പോൾ കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ ഇത് ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ ഈ ഒരു ഹെൽത്ത് ഡ്രിങ്ക് മാത്രം കുടിച്ചുകൊണ്ട് നമ്മുടെ വണ്ണവും വയറും കുറയത്തില്ല. ശരിയായ ഭക്ഷണക്രമവും നല്ല രീതിയിലുള്ള വ്യായാമവും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ വണ്ണവും വയറും കുറയുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.